ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Life പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അപ്പം വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, എന്നാൽ മാത്രമേ ഏതൊക്കെ പ്ലാന്റ്സ് ആണെന്നും പ്ലാന്റ് സൈസ് എന്താണെന്നും അതിൻ്റെ വിലയൊക്കെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സ് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പരമാവധി കോളുകൾ ഒഴിവാക്കുക. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നവർക്ക് എന്തായാലും കൃത്യമായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ ഗൂഗിൾ പേയിലൂടെയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടായിരിക്കും. എന്തായാലും ഒരു 10 ദിവസത്തിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് ഞാൻ പ്ലാന്റ്സ് അയച്ചു തരും. അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റും അവൈലബിളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ നമുക്കിന്ന് ഏതൊക്കെ ചെടികളാണ് സെയിലിനായിട്ടുള്ളതെന്ന് നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ പേരെനിക്ക് അറിയാമായിരുന്നു, പക്ഷെ ഇപ്പോൾ പറയാൻ കിട്ടുന്നില്ല. അപ്പം നല്ല ഭംഗിയാണ്, നല്ല ഡിമാൻഡുള്ളൊരു കലാത്തിയാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഈ പോട്ടിൽ കാണിച്ച അതേ ഇതല്ല, ഒരു രണ്ടോ മൂന്നോ ലീഫുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ഈ കലാത്തിയ പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഓക്സാലിക് പ്ലാന്റ് അല്ലെങ്കിൽ ബട്ടർഫ്ലൈ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു ചെടി. ഇതിൻ്റെ ലീഫും ഫ്ലവറും ഒരുപോലെ ഭംഗിയുള്ളതാണ്. അപ്പം ഈ കാണിക്കുന്ന ഈ ഒരു ബട്ടർഫ്ലൈ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ ലഭ്യമാണ്. ഇതിൻ്റെ വില വരുന്നത് 40 രൂപയാണ്. അടുത്തത് സ്പൈഡർ പ്ലാന്റ് ആണ്. മുമ്പുള്ള വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഒരു വൈറ്റ് പോട്ടിലൊക്കെ നല്ല ബുഷിയായി നിർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിന് 20 രൂപ മാത്രമേ വില വരുന്നുള്ളൂ.
അതിൻ്റെ ഷൂട്ടൊക്കെ ഒന്ന് കാണിച്ചേ.
അടുത്തത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. അപ്പം നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് കിട്ടും. ഇതിപ്പോൾ ഒരു ചെറിയ പോട്ട് ഞാൻ കാണിച്ചതാണ്. ഫ്ലവർ കാണിക്കാൻ ഇപ്പം നിർവാഹമില്ല, ഫ്ലവർ ഇല്ലാത്ത സമയമാണ്. ഒരു വൈറ്റും പിങ്കും കലർന്ന് വരുന്നൊരു ഫ്ലവറാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
കൈ കൊണ്ട് തൊട്ടേ.
നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ല ഫ്ലവറോട് കൂടിയ മിനിയേച്ചർ ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. അപ്പോൾ എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിരുന്നു, ഒത്തിരി പേരെന്നോട് മേടിച്ചിരുന്നു. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം ഇനി കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഓരോ കളറിൻ്റെയും 2-3 എണ്ണമൊക്കെ ഉള്ളൂ. അപ്പം നല്ല ഹെൽത്തിയാണ്, നല്ല ഫ്ലവറുള്ള പ്ലാന്റാണ്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. എല്ലാം ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ, അത്ര എണ്ണമൊക്കെ ഉള്ളൂ. ആർക്കെങ്കിലും ഇനി വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക.
അടുത്തത് നല്ലൊരു ഭംഗിയുള്ളൊരു aglonima പ്ലാന്റ് ആണ്. പിങ്ക് അറോറയുടെ ഏകദേശം ഈ ഒരു സൈസ് വരുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് 170 രൂപയാണ്. നല്ല അത്യാവശ്യം സൈസ് ഉണ്ട്, ഹെൽത്തിയാണ്, വെൽ റൂട്ടഡ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് ഈ ഒരു മദർ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റുകൾ നല്ല ലീഫിലേക്കൊക്കെ നന്നായിട്ട് ആ കളറൊക്കെ അത്യാവശ്യം പ്രകാശമുള്ളിടത്ത് വെക്കുന്നതും കൊണ്ട് നല്ല കളറൊക്കെ കയറി വന്നിട്ടുണ്ട്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കുറച്ച് കൊളിയസ് പ്ലാന്റ് ആണ്. ഇപ്പോഴും കൊളിയസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട് എന്നെപ്പോലെ തന്നെ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാ പ്ലാന്റ്സൊന്നും കാണിക്കുന്നില്ല, കുറച്ചൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം ഈ കാണിക്കുന്നതിൻ്റെയൊക്കെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റ്സും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നല്ല ഭംഗിയാണ്, നല്ല ബുഷാക്കി നിർത്തി കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഒത്തിരി പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. കണ്ണാടി ചെടി, കൊളിയസ് പ്ലാന്റ്, തിരുഹൃദയ പ്ലാന്റ്, മാസം മാറി എന്നൊക്കെ. അപ്പം ഈ കാണിക്കുന്നതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തതൊരു aglonima സ്നോ വൈറ്റിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റ് ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം സൈസുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണെങ്കിലും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ പേര് പറയുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിങ്ക് വാലൻ്റൈൻ്റെ കുറച്ച് തൈകൾ ഇപ്പം അവൈലബിൾ ആണ്. നല്ല വെൽ റൂട്ടഡ് ആണ്. നിങ്ങൾ ഈ പ്ലാന്റിൻ്റെ ഇത്രയും സൈസ് കാണുന്നു അത്രയും തന്നെ അതിന് റൂട്ടിന് വലിപ്പമുണ്ട്. അത് പറയാൻ കാരണം ജിഫി റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ അത് മാറ്റി ഞാൻ ഈ പോട്ടിലേക്ക് വെച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പ് പറയുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 140 രൂപയാണ്. ഈ കാണുന്ന ബിഗോണിയയുടെ കുറച്ച് തൈകളും ഇപ്പോൾ അവൈലബിൾ ആണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്. അടുത്തത് എപ്പീഷ്യ പ്ലാന്റ്സ് ആണ്. എപ്പീഷ്യയുടെ യെല്ലോ ഫ്ലവർ വരുന്ന ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 30 രൂപയാണ്. അതുപോലെ തന്നെ എപ്പീഷ്യൻ്റെ ഒരു വെരിഗേറ്റഡ് ലീഫും റെഡ് ഫ്ലവറും വരുന്ന പ്ലാന്റും ഉണ്ട്. അതിനൊക്കെ 20 രൂപയാണ്. അതുപോലെ ഒരു കോഫി ബ്രൗൺ ലീഫും പിങ്ക് ഫ്ലവറും വരുന്നതുമുണ്ട്, അതിനും 20 രൂപയാണ്. അതുപോലെ ഈ കാണുന്നതിനും 20 രൂപ, ഇതിന് 20 അല്ല കേട്ടോ, ഇതിന് 15 രൂപയേ ഉള്ളൂ. അപ്പം എപ്പീഷ്യ ഇഷ്ടമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കാണിച്ച ഏതെങ്കിലും വേണമെങ്കിൽ ഒന്നെങ്കിൽ പേര് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇതിന് 15 രൂപയേ ഉള്ളൂ. ബാക്കി മഞ്ഞ ഒഴികെ ബാക്കി എല്ലാത്തിനും 20. അടുത്ത നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സീന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് വേണമെങ്കിൽ നമുക്ക് മണ്ണിൽ നല്ല വലിപ്പത്തിൽ നട്ട് വളർത്താം. അതുപോലെ തന്നെ ചട്ടിയിൽ ഒത്തിരി ഹൈറ്റൊന്നും വെക്കാത്ത രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെയും നിർത്താം. എന്തായാലും ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്, പുതിയതായിട്ട് വരുന്ന ലീഫ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പം ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 60 രൂപയാണ്. അടുത്തതും ഒരു ഡ്രസ്സീന പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സീന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെയും വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റിന് 50 രൂപയാണ്. ഇത് നമ്മുടെ ഒരു നാടൻ ആന്തൂറിയാണ്. അപ്പം അത്യാവശ്യം സൈസുള്ള നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ തന്നെയാണ്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്ന ഒരു ഡാർക്ക് മെറൂൺ ഫ്ലവറാണ്. ഇപ്പോൾ ഫ്ലവറിൻ്റെ സമയമല്ലാത്ത കാരണം കാണിക്കാൻ വയ്യ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ 150 രൂപയാണ്. അതുപോലെ ഈ വെരിഗേറ്റഡ് റബ്ബർ പ്ലാന്റും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്നെങ്കിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ പേര് പറഞ്ഞാലും മതി. കഴിയുന്നതും കോളുകൾ ഒഴിവാക്കുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.